കണ്ട,
എടാ, ഈ അച്ഛന് ഞാൻ എന്തെല്ലാം സാധനം ഉണ്ടാക്കി കൊടുത്താലും അച്ഛന് തൃപ്തി വരികയില്ല.
ഇപ്പൊ പുട്ടുണ്ടാക്കി കൊടുത്തല്ലോ.
പുട്ട് പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, കറി വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഈ എല്ലാ കുടുംബത്തും രാവിലെ പുട്ടാണ് എല്ലാവരും ഉണ്ടാക്കുക. നമുക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്.
പാവല്ല. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടം, വളരെ വളരെ ഇഷ്ടം.
ജീവി- ജീവിതത്തില് ജീവിതത്തിൽ ഞാൻ ഒരു തെറ്റ് ഒരു ഉറുമ്പിനെ പോലും കൊല്ലില്ലാത്ത ഞാനാ. മുപ്പത്തിയേഴ് കൊല്ലം കൊണ്ട് ഞാൻ അനുഭവിക്കുന്നത് ഓ പറയാൻ പറ്റില്ല. യേശു ക്രിസ്തു മരക്കുരിശ് ചുമന്ന് ഞാൻ കോൺക്രീറ്റ് കുരിശ് ചുമക്കുന്നു.
അതങ്ങനെ പലതും പറഞ്ഞോണ്ടിരിക്കും. ഞാൻ എന്ത് ചെയ്യാനാ?
ശരി.
അത് എന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. വേറെ നാട്ടുകാരുടെ ഭാര്യമാരോടൊക്കെ ചെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്വന്തം അമ്മ മക്കളോട് പറഞ്ഞാലാ
അല്ല, അത് നാട്ടുകാർ നാട്ടുകാരുടെ ഭാര്യമാരോട് പറഞ്ഞെന്നാ എനിക്ക് ഉടനെ അകത്ത് കിടക്കാമല്ലോ. ഇത് സ്വന്തം ഭാര്യയോട് പറയണ പെരക്കകത്ത് കിടക്കാമല്ലോ. അകത്ത് കിടക്കാൻ ഞാൻ പോലീസ് സ്റ്റേഷൻ ആകുമ്പോൾ ഇന്നുവരെ കണ്ടിട്ടില്ല.
ഭയങ്കര റിച്ചാണ് പോലും, റിച്ച്. എനിക്ക് ഒറ്റ കാര്യേ പറയാനുള്ളൂ, അച്ഛനും മകനും വർഷങ്ങളായി സിനിമയ്ക്കകത്ത് കയറണം. ഒരാള് സിനിമ സിനിമ എന്ന് പറഞ്ഞ് നടക്കുന്നു. എന്നാ മകനാണെ വലിയ ഡയറക്ടറാണ് പോലും.
ഏത് വീട്ടിലുണ്ടോ ഈ മകൻ ഡയറക്ടറും അച്ഛൻ നടനുമായിട്ട്?
എത്രയോ നടന്മാരും നടികളും ഒക്കെ ഉണ്ട് എല്ലാ വീടുകളിലും.
ഏത് വീട്ടില്? എവിടെ? ഞ ഈ വീട്ടിലുള്ളടി. ഈ വീട്ടിലുള്ള ഒരു ഡയറക്ടറാകുന്ന മകനും നടനാകുന്ന ഒരു അച്ഛനും എല്ലാത്തിലും വില്ലനും വില്ലത്തിയായിട്ട് നീയും ഉണ്ടല്ലോ.
ഞാൻ എന്ത് കാണിച്ചോന്ന് പറഞ്ഞന്നേ. ഇങ്ങനെ ഒരു ഭാര്യ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം കറക്റ്റ് കറക്റ്റായിട്ട് തരുന്നുണ്ട്.
ഇങ്ങനെ ഒരു ഭാര്യ ഉള്ളത് കൊണ്ട് തേങ്ങ കുത്തിയിടാൻ പറ്റുന്ന പുട്ടുണ്ടാക്കി തരും. ഇതല്ലേ നീ തരുന്നത് പുട്ട്? എടി, ഇത് ഒറ്റ കുത്തിന് ഇനി തെങ്ങേറ്റക്കാരെ വിളിക്കേണ്ട കാര്യം, ഒറ്റ കുത്തിന് എത്ര തേങ്ങ നിലത്ത് വീഴുമെന്നറിയാവോ? കുഴപ്പമില്ല, കഴിക്കാം.
ഉത്തരവിട്ട് കാണിക്കണ സ്ഥിരം പരിപാടി.
ഓ അല്ലല്ലല്ല, ഉത്തരമിടുന്നല്ല. ഒരു തെങ്ങ് കയറിയാലോ ഒരു തേങ്ങ വീഴിയല്ല, ഒരു കൊലയായിട്ടല്ലേ വീഴുള്ളൂ.
മെമ്മറി പോയില്ലേ നിന്റെ? ഒരു ബന്ധമില്ലാത്ത വർത്താനം പറഞ്ഞിട്ട് എന്ത് കാര്യമിരിക്കുന്നു?
ഒരു ബന്ധമില്ലായ്മയൊന്നും ഇല്ല. പറയാനേ പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനത്തെ ദ്രവിച്ച പഴം ഭർത്താവിന് കൊടുക്കുന്ന ഒരേ ഒരു ഭാര്യയുള്ളൂ. നീ ഇത് കണ്ട, ഈ പഴം കണ്ടാൽ ആരെങ്കിലും കഴിക്കുവോ? കഷ്ടം. എന്റെ വിധിയെ ഓർത്ത് ഞാൻ വേണ്ട ഈ ദ്രവിച്ച പഴം തിന്നാൻ പോവുക. വേഗം മീൻകറി വെക്ക്.
അതിനെന്നെ വേണം, കറി വെക്കാൻ തന്നെ വേണം.
ആ, അത് വേണ്ട.
ദേ അയില കൊണ്ടുവന്നിട്ടുണ്ട്, അയില കറി വെക്കണം. കാബേജ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് തോരൻ വെക്കണം. അപ്പൊ അവിടെ അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി മീൻകറി വെച്ച് കൊടുക്കണം.
ഈ എന്നാ ഈ ഈ ലിസ്റ്റ് നോക്കിയിട്ട് നേരെ കറി വെ.
ആ ഇതേ ലിസ്റ്റൊക്കെ ആക്കി വന്നിട്ടുണ്ട്.
എന്നാ ലിസ്റ്റ് തരാം.
എന്നിട്ട് പറയടാ, ഇതില് പറയടാ.
എന്നാ മല്ലി, മല്ലി കുറച്ചരി, കുത്തരി ഇല്ലെങ്കിൽ കുറച്ച് ചാക്കരി, കുരുമുളക്, ഉലുവ, ജീരകം, പെരിഞ്ജീരകം, ഗ്രാമ്പു, പിന്നെ ആം, ആം, മൊ- മുളക്, കറിവേപ്പില, പിന്നെന്നതാണ് ഞാൻ തന്നെ എഴുതിയതാ, എനിക്ക് മനസ്സിലാകുന്നില്ല. അയ്യോ, ഇതെന്നതാണ്? ആ വറുക്കണം, വറുക്കണം. ഇത് വറുത്ത് ഇത്ര ഇട്ട് വറുക്കണം. വറുത്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് എടുത്തിട്ട് അതിനകത്ത് മഞ്ഞപ്പൊടിയും കാശ്മീരി നമ്മുടെ മുളക് പൊടിയും പിന്നെ ഉം, ഇട്ട് മിക്സിയിലിട്ട് അരയ്ക്കണം. അരച്ച് വെച്ച് നേരെ ഇതങ്ങോട്ട് ചേർത്ത് അടുപ്പ് വെച്ച് പുളിയിട്ട് തിളപ്പിച്ചരയ്ക്കും. അടിപൊളി കറിയായിരിക്കും.
ഇതെല്ലാം ചെയ്യണമെന്നുണ്ട്. ഇതെല്ലാം കടയിലാ.
എന്നാ ലിസ്റ്റ് എന്നാ കുഞ്ഞോളെ, ഈ ലിസ്റ്റ് നോക്കിയിട്ട് കറി വെക്കാൻ പറ.
അല്ല, ഇതെല്ലാം കടയിലും ഇരിപ്പുണ്ട്. അല്ലണ്ണ, ഇന്ന് വറുത്തരച്ച് വെക്കാനാ പറ.
എന്റെ പൊന്നു സമയം അതിനകത്ത് എഴുതിയിട്ടുണ്ട്, നോക്ക് കുഞ്ഞോളെ, അതിനകത്തുണ്ട്, അത് പറഞ്ഞു കൊടുക്ക്.
ആ
അത്രയും സാധനം ഇട്ട് എണ്ണ ഒഴിച്ച് അങ്ങോട്ട് വറുക്കണം.
ഉം
വറുത്തിട്ട് മിക്സിയിലിട്ട് അരയ്ക്കണം.
ഉം
ആ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് കാശ്മീരി മുളക് പൊടിയും ആ, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് അരച്ച് നേരെ മീനിനകത്തോട്ട് ഒഴി- ചേർത്ത് പുളിയിട്ട് പച്ചമുളക്, ആ മല്ലിപ്പൊടി ഇട്ട് വറുത്താൽ മതിയെന്ന്.
ഉം ഉം. അന്നേരം മല്ലിപ്പൊടി വേണ്ടേ?
മല്ലി ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ഇട്ട് വറുക്കണം. എന്നാക്കിയാ കറി?
കറിയുടെ പേരെന്തു?
മീൻ കറി.
കറി അയിലക്കറി.
ഇത് പിന്നെ കുത്തരി ഇല്ലല്ലോ.
കുത്തരി ഉണ്ട്,
ആ എന്നാ കുറച്ച് കുത്തരി.
കടയിലുണ്ട്, മേടിക്കാം. അല്ല, ക- എല്ലാ സാധനവും ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടാ. അച്ഛൻ പഞ്ചപാവമാണ്, എല്ലാ സാധനം മേടിച്ചു തരുന്നതാണ്, ഒന്നിനും ഒരു കുറവില്ല. ഞാൻ പിന്നെ അച്ഛനെ ഒന്ന് വയലന്റ് ആക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. കുഞ്ഞോളെ, വെള്ളം ഇല്ലേ? ഇമ്മ എന്തോരം പൊട്ടത്തരൊക്കെ പറയൂല്ലേ.
ഭാരത് ഗ്യാസ്. എപ്പ എങ്ങനെയുണ്ട്?
കേസര ഭദ്ര സുഭദ്ര
എന്തോ അവിടെ നിന്റെ കയ്യില് മല ഉണ്ടാ?
പോയിന്റ് പോയിന്റ്.
ഏ, ഫുഡ് കഴിച്ചാടാ?
എനിക്ക് ചേർത്തലയിലെ ആൾക്കാർ ഭയങ്കര ഇഷ്ടം.
ഓ ഇത് പൊന്നെ, ഞാൻ ഗ്യാസ് കുറ്റി ചോന്നത് ഇവിടെ ചരിത്രമാണെന്ന് തോന്നുന്നു.
ഒരു ന്യൂക്ലിയർ ബോംബ് പൊട്ടാണെങ്കിൽ ഞാൻ പൊട്ടിച്ചേനെ.
കെടാതെ നോക്കണം. കത്തിയടാ.
പിന്നെ അമ്മയ്ക്ക് വേണ്ടി ഞാനത് കത്തിച്ചില്ലേ, അതാണ്.